നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ട് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബർമുഡ പ്രധാനമന്ത്രി ഡേവിഡ് ബർട്ടിന്റെ bahrain സന്ദർശനത്തോടനുബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. വ്യോമ, ഷിപ്പിംഗ്, ലോജിസ്റ്റിക്സ് മേഖലകളിൽ സംയുക്തമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ച കരാറിലൂടെ ബഹ്റൈന്റെ സമുദ്ര, വ്യോമ ചരക്ക് സേവനങ്ങളിൽ ബർമുഡയ്ക്ക് പങ്കാളി പദവി നൽകി. പ്രമുഖ ആഗോള ലോജിസ്റ്റിക് ഹബ്ബ് എന്ന നിലയിൽ ബഹ്റൈന്റെ സ്ഥാനത്തെ ഈ നടപടി കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് വ്യവസായ വാണിജ്യ മന്ത്രി അബ്ദുള്ള ബിൻ ആദൽ ഫക്രോ ചടങ്ങിൽ ഊന്നിപ്പറഞ്ഞു. bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ സാന്നിധ്യത്തിലാണ് ഒപ്പിടൽ ചടങ്ങ് നടന്നത്. സൗദി അറേബ്യയെയും ബഹ്റിനെയും ബന്ധിപ്പിക്കുന്ന കിങ് ഫഹദ് കോസ്വേയിലെ ടോൾ നിരക്കുകൾ പുതുക്കി നിശ്ചയിച്ചു. ഫെബ്രുവരി പതിനെട്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്കുകൾ പ്രകാരം കാറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും മുപ്പത്തിയഞ്ച് റിയാലായിരിക്കും ടോൾ. മിനി ബസ്സുകൾക്ക് അമ്പത്തിയഞ്ച് റിയാലും വലിയ ബസ്സുകൾക്ക് എഴുപത് റിയാലും ട്രക്കുകൾക്ക് ഓരോ ടണ്ണിനും ഏഴ് റിയാൽ വീതവും നൽകണം. എന്നാൽ ഭിന്നശേഷിക്കാർ, വിദ്യാർത്ഥികൾ, സ്ഥിരം യാത്രക്കാർ എന്നിവർക്കുള്ള നിലവിലെ ഇളവുകൾ തുടരുമെന്ന് അതോറിറ്റി അറിയിച്ചു. ബഹ്റൈനിലെ പ്രാദേശിക വിപണിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തേക്കുള്ള പുതുക്കിയ ഇന്ധന നിരക്കുകൾ എണ്ണ പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ചു. പുതിയ പട്ടിക പ്രകാരം സൂപ്പർ പെട്രോളിന് ലിറ്ററിന് പൂജ്യം പോയിന്റ് രണ്ട് ആറ് അഞ്ച് ദിനാറും പ്രീമിയം പെട്രോളിന് പൂജ്യം പോയിന്റ് രണ്ട് മൂന്ന് അഞ്ച് ദിനാറുമാണ് വില. ജെയ്ദ് പെട്രോളിന് പൂജ്യം പോയിന്റ് രണ്ട് ഒന്ന് എട്ട് ദിനാറും ഡീസലിന് പൂജ്യം പോയിന്റ് രണ്ട് പൂജ്യം പൂജ്യം ദിനാറും നിശ്ചയിച്ചു. ബഹ്റൈനി മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഡീസൽ സബ്സിഡി മാറ്റമില്ലാതെ തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പ്രവാസി വനിതകളുടെ സാമൂഹിക സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമിട്ട് K M C C Bahrain ladies wing രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രവർത്തന വർഷത്തിന് തുടക്കം കുറിച്ചു. മനാമയിൽ നടന്ന ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ലേഡീസ് വിംഗ് പ്രസിഡന്റ് മാഹിറ ഷമീർ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് vice president advocate A P Smiji മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ഹരിതസ്പർശം സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. ജസ്ന കരിപ്പായി, ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, അഫ്ര തസ്നീം തുടങ്ങിയവർ സംബന്ധിച്ചു. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജ് അലുമിനി bahrain ചാപ്റ്ററിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം bahrain കേരളീയ സമാജത്തിൽ നടന്നു. കേരള I T park C E O Sushant Kurunthil മുഖ്യാതിഥിയായിരുന്നു. ആഘോഷത്തോടനുബന്ധിച്ച് ശ്വേത അശോക് നയിച്ച സംഗീത വിരുന്നും അരങ്ങേറി. President Biju Anto, general secretary Rajesh Pushkaran, Arun Aravind, Prajith Padmanabhan, Haris മോൻ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. bahrain കണ്ണൂർ സിറ്റി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കണ്ണൂർ സിറ്റി സ്വദേശിയും കൂട്ടായ്മയിലെ സജീവ അംഗവുമായ സലാം രചിച്ച സലാമിന്റെ സർഗരചനകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ ഫസൽ bahrain പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. പ്രവാസി ജീവിതാനുഭവങ്ങളെ കോർത്തിണക്കിയാണ് ഈ കൃതി തയ്യാറാക്കിയിരിക്കുന്നത്. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ നൂർ മുഹമ്മദ്, ഫൈസൽ ഇസ്മയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
തണൽ ബഹ്റൈൻ ചാപ്റ്റർ വാർഷിക പൊതുയോഗം ഫെബ്രുവരി ആറിന് മനാമ കെ സിറ്റി ഹാളിൽ നടക്കും. ഇത് സംബന്ധിച്ച് പ്രസിഡന്റ് നജീബ് കടലായിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രാഥമിക യോഗത്തിൽ ജനറൽ സെക്രട്ടറി മുജീബ് മാഹി, അബ്ദുൽ മജീദ് തെരുവത്ത്, റഷീദ് മാഹി, ഷിബു പത്തനംതിട്ട തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും യോഗത്തിന്റെ ഭാഗമായി നടക്കും. ബഹ്റൈനിലെ കടുത്ത തണുപ്പിനെ നേരിടാൻ തൊഴിലാളികൾക്ക് ശീതകാല കിറ്റുകൾ വിതരണം ചെയ്ത് ടീം യൂണിബ് മാതൃകയായി. സാമൂഹ്യ പ്രവർത്തകനായ സയ്യിദ് ഹനീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. രമ്യ ഗിരീഷ്, ആര്യ രാജേഷ്, ജെയ്സി ജയചന്ദ്രൻ, അനു ഷിജിത്ത് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ബഹ്റൈനിലെ പാലക്കാട് ആർട്സ് ആൻഡ് കൾച്ചറൽ തിയേറ്റർ ഇരുപതാം വാർഷികാഘോഷങ്ങൾക്ക് സാഖീറിൽ വിപുലമായ പരിപാടികളോടെ തുടക്കം കുറിച്ചു. ചീഫ് കോർഡിനേറ്റർ ജ്യോതി മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് അശോക് കുമാർ, ജനറൽ സെക്രട്ടറി ശിവദാസൻ നായർ, സജിത സതീഷ്, ഉഷ സുരേഷ്, രവി മാരാത്ത് എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ കൗമാര വിഭാഗമായ ടീൻ ഇന്ത്യ സിഞ്ചിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. Association president Zubair M A ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ സിറാജ് പള്ളിക്കര മുഖ്യപ്രഭാഷണം നടത്തി. റഷീദ സുബൈർ, ലുലു അബ്ദുൽ ഹക്ക്, അഫ്നാൻ ഷൗക്കത്ത് അലി, ഫാത്തിമ ജന്ന എന്നിവർ പരിപാടികളിൽ സജീവ സാന്നിധ്യമായി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.